കർഷക ആത്മഹത്യ കണക്കുകൾ ഞെട്ടിക്കും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ജനകീയ സ്പന്ദനങ്ങൾ തിരിച്ചറിയുകയും രാജ്യത്തെ ഭക്ഷ്യസുരക്ഷയ്ക്കുവേണ്ടി എല്ലുമുറിയെ പണിയെടുക്കുന്ന കർഷകരെ മുഖവിലക്കെടുക്കുകയും ചെയ്യുന്ന സർക്കാരാണ് രാജ്യത്തിന് ആവശ്യം. അതില്ലാത്ത കാലത്തോളം കർഷക ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കും. കർഷക ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന കണക്കുകളാണ് മഹാരാഷ്ട്രയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. കടക്കെണി മൂലം ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസത്തിനിടെ സംസ്ഥാനത്ത് 767 കർഷകർ ആത്മഹത്യ ചെയ്തുവെന്നാണ് മഹാരാഷ്ട്ര നിയമസഭയിലെ മന്ത്രി മകരന്ദ് പാട്ടീൽ വെളിപ്പെടുത്തിയത്. വിദർഭ മേഖലയിലാണ് ആത്മഹത്യകൾ ഏറ്റവും കൂടുതൽ. അമരാവതി, ബുൽധാന, അകോള, വാസിം മേഖലകളിലും ധാരാളം കർഷക ആത്മഹത്യകൾ നടക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ആത്മഹത്യ ചെയ്ത കർഷകരിൽ 376 പേര് മാത്രമാണ് സർക്കാർ മാനദണ്ഡമനുസരിച്ച് സഹായത്തിന് അർഹര്. 200ഓളം പേരെ അർഹരുടെ പട്ടികയിൽ നിന്ന് സർക്കാർ ഒഴിവാക്കി. മഹാരാഷ്ട്രയിൽ മാത്രം ഒതുങ്ങുന്നതല്ല കർഷക ആത്മഹത്യയിൽ വന്ന വൻവർധന. മഹാരാഷ്ട്രയോളമില്ലെങ്കിലും ഇതര സംസ്ഥാനങ്ങളിലും കൂടി വരികയാണ് കർഷക ആത്മഹത്യ. National Crime Records Bureau NCBR 2023 December 3-ന് പുറത്തുവിട്ട കണക്ക് പ്രകാരം 2014 മുതൽ 2022 വരെയുള്ള 9 വർഷത്തിനിടെ 1 ലക്ഷം കർഷകർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് ദിനംപ്രതി 30 കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. മഹാരാഷ്ട്ര 5207, കർണാടക 2241, ആന്ധ്ര 1045, തെലങ്കാന 818, മധ്യപ്രദേശ് 352, പഞ്ചാബ് 345, ഛത്തീസ്ഗഡ് 298, അസം 163, തമിഴ്നാട് 130, ഉത്തർപ്രദേശ് 100 എന്നിങ്ങനെയാണ് 2022-ൽ ആത്മഹത്യ ചെയ്തവരുടെ സംസ്ഥാനം തിരിച്ചുള്ള കണക്ക്. ഏറ്റവും കുറവ് കേരളത്തിലാണ്, 91 പേര്. കാലാവസ്ഥാ വ്യതിയാനമാണ് കർഷക ആത്മഹത്യാ വർധനവിന് അധികൃത കേന്ദ്രങ്ങൾ പറയുന്ന മുഖ്യകാരണം. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിയാണ് രാജ്യത്ത് കൂടുതലും. കൊടും വരൾച്ച, അകാലത്തിലെ തുടർച്ചയായ പേമാരി, ഉരുൾപൊട്ടല് തുടങ്ങി അസാധാരണമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ സ്വാഭാവികമായും കാർഷിക മേഖലയിൽ പ്രയാസം സൃഷ്ടിക്കും. ഇത്തരം അപ്രതീക്ഷിത സാഹചര്യം മൂലമുണ്ടാകുന്ന ഉത്പാദന നഷ്ടവും പരിപാലന ചെലവുകളും കർഷകരുടെ സാമ്പത്തിക അടിത്തറ തകർക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിനു പുറമെ വിളകളിലെ രോഗബാധ, ജലലഭ്യതക്കുറവ്, ജനിതകമാറ്റം വരുത്തിയ വിത്തുകളുടെ ഉപയോഗം എന്നിവയും കർഷകരെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് കർഷക ആത്മഹത്യയെക്കുറിച്ച് സർക്കാർ ഇതര സംഘടനയായ Centre for Science and Environment തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കാലിത്തീറ്റയുടെ ഗണ്യമായ വിലവർധന, കാലികളിലെ ചർമ്മരോഗ വർധന എന്നിവ കാലികർഷകരെയും പ്രയാസത്തിലാക്കി. കേരളമുൾപ്പെടെ ചില സംസ്ഥാനങ്ങളിൽ വന്യജീവി ശല്യവും കർഷകർക്ക് വിനയാകുന്നു. കാട്ടുപന്നി, ആന തുടങ്ങിയ വന്യജീവികൾ കൂട്ടത്തോടെ ഇറങ്ങിവന്ന് കൃഷി നശിപ്പിക്കുന്നത് പതിവു സംഭവമാണ് പല പ്രദേശങ്ങളിലും.
കേരളത്തിലെ ഇടുക്കി, വയനാട് ജില്ലകളിലെ കർഷകർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമാണിത്. 1990-ന് ശേഷം രാജ്യത്ത് നടപ്പാക്കിയ ഉദാരനയങ്ങളും ആഗോളവത്കരണവും കാർഷിക മേഖലയുടെ അടിത്തറ തകർക്കുകയും കർഷക ജീവിതം ദുരിതപൂർണമാക്കുകയും ചെയ്തതാണ് ആത്മഹത്യാനിരക്കിലെ വർധനക്ക് കാരണമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജയന്തി ഘോഷ്, പ്രഭാത് പട്നായിക്, ഉത്സ പട്നായിക് തുടങ്ങിയ സാമ്പത്തിക വിദഗ്ധരാണ് ഈ അഭിപ്രായം പ്രകടിപ്പിച്ചത്. കർഷകരെ സഹായിക്കാന് സബ്സിഡി, ധനസഹായം തുടങ്ങി പല ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട് സർക്കാർ. ഇതില് ബഹുഭൂരിഭാഗവും പക്ഷേ അർഹരായ കർഷകരിലേക്കല്ല എത്തുന്നത്. NCRBയുടെ റിപ്പോർട്ട് പ്രകാരം 1993 മുതൽ 2018 വരെ സർക്കാർ നൽകിയ കാർഷിക സബ്സിഡികൾ വിത്തുകളുടെയും വളങ്ങളുടെയും ഉത്പാദകർക്കും ഡീലർമാർക്കുമാണ് ലഭിച്ചത്, കർഷകർക്കല്ല. 2017-ല് 35,000 കോടി കാർഷിക വായ്പകളും സബ്സിഡികളും കർഷകരില്ലാത്ത നഗരങ്ങളായ ന്യൂഡൽഹി, ചണ്ഡീഗഡ് തുടങ്ങിയ പ്രദേശങ്ങളിലെ സ്ഥാപനങ്ങൾക്കാണ് ലഭിച്ചത്. മഹാരാഷ്ട്രയിലെ കർഷക വായ്പയുടെയും സബ്സിഡിയുടെയും 60% ലഭിച്ചത് മുംബൈയിലെ സ്ഥാപനങ്ങൾക്കും കർഷകരില്ലാത്ത വ്യക്തികൾക്കുമാണ്. രാഷ്ട്രീയം ഒരു ബിസിനസ്സായി കാണുന്ന രാഷ്ട്രീയ നേതാക്കളും അവരുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഏജൻസികളും കോർപ്പറേഷനുകളും കൈകടത്തി പാവപ്പെട്ടവർക്കുള്ള ആനുകൂല്യങ്ങൾ കീശയിലാക്കുന്ന സ്ഥിതിവിശേഷമാണ് രാജ്യത്ത് നിലവിലുള്ളത്. കാർഷിക മേഖലയ്ക്ക് ബജറ്റുകളിൽ നീക്കിവെക്കുന്ന വന്തുകകൾ എത്തിപ്പെടുന്നത് അനർഹരുടെ കൈകളിലാണ്. ജനസംഖ്യയിൽ പകുതിയിലേറെ പേര് നേരിട്ടോ അല്ലാതെയോ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന സുപ്രധാന മേഖലയാണ് കൃഷി. വ്യവസായ മേഖലയും സാങ്കേതിക രംഗവും ഒട്ടേറെ വളർന്നെങ്കിലും കാർഷിക രംഗത്തെ പ്രാധാന്യം ഒട്ടും കുറച്ചു കാണാനാകില്ല. ജനങ്ങൾക്ക് ആഹാരം നൽകുന്നത് കൃഷിയും കർഷകരുമാണ്. കർഷകരെ ആശ്രയിച്ചിരിക്കുന്നു രാജ്യത്തെ ഭക്ഷ്യസുരക്ഷ. എന്നാൽ സർക്കാർ ഈ മേഖലയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. മാത്രമല്ല, ഏത് കാലഘട്ടത്തിലും ചൂഷണത്തിന് വിധേയമാകുന്ന വിഭാഗമായി മാറുകയും ചെയ്തിരിക്കുന്നു കർഷകര്. അവർക്കുവേണ്ടി ബജറ്റിൽ നീക്കിവെക്കുന്ന തുക മറ്റുള്ളവർ തട്ടിയെടുക്കുന്നു. അവർ കഷ്ടപ്പെട്ട് ഉത്പാദിപ്പിക്കുന്ന ഉത്പന്നങ്ങളുടെ ലാഭം ഇടത്തട്ടുകാർ കൈക്കലാക്കുന്നു. സർക്കാരാകട്ടെ കോർപ്പറേറ്റുകളുടെയും സമ്പന്നരുടെയും ക്ഷേമത്തിലാണ് ശ്രദ്ധ പതിപ്പിക്കുന്നത്. ജനകീയ സ്പന്ദനങ്ങൾ തിരിച്ചറിയുകയും രാജ്യത്തെ ഭക്ഷ്യസുരക്ഷയ്ക്കുവേണ്ടി എല്ലുമുറിയെ പണിയെടുക്കുന്ന കർഷകരെ മുഖവിലക്കെടുക്കുകയും ചെയ്യുന്ന സർക്കാരാണ് രാജ്യത്തിന് ആവശ്യം. അതില്ലാത്ത കാലത്തോളം കർഷക ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കും.